ഇന്ന് ഞങ്ങൾക്കൊരു വിശേഷമുണ്ട്. ഞങ്ങൾക്കൊരു വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്കൊരു സർപ്രൈസ് കൊടുക്കാൻ പോണേ. അത്
വാ.
ഒറ്റടി കൈ നിറഞ്ഞല്ലേ നിന്റെ.
ആ കൈ നിറഞ്ഞ ഒറ്റയടിക്ക് പെട്ടെന്നായിരുന്നു സംഭവിച്ചത്.
സൂക്ഷിച്ച് സൂക്ഷിച്ച് സൂക്ഷ്മയോടെ തുറക്കണം. ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? രണ്ട് മൂന്ന് ദിവസം കണ്ടിട്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്കൊരു വിശേഷമുണ്ട്. ഞങ്ങൾക്കൊരു വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്കൊരു സർപ്രൈസ് കൊടുക്കാൻ പോണേ. അതായത് രാത്രി ഒരാൾക്ക് സർപ്രൈസ് കൊടുക്കാൻ പോണേണ്. ആർക്കായിരിക്കും ഒന്ന് കമൻറ്റ് അടിക്കണം കേട്ടോ. നിങ്ങളിപ്പോൾ ഇതിന് മുന്നത്തെ തമ്മിൽ കണ്ടപ്പോഴും ഇതിന് മുന്നത്തെ സെക്ഷൻ കൊടുത്തപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ആർക്കായിരിക്കും എന്ന്. അപ്പോൾ ആളൊട്ടും പ്രതീക്ഷിക്കാതെ എന്തായാലും ഇതാണെന്ന് അറിയാം, സംഭവം ഇതാണെന്നൊക്കെ അറിയാം. പക്ഷേ ഇന്ന സമയത്ത് ഇന്ന ആൾക്കാരൊക്കെ ഉണ്ടാകുന്നൊന്നും ഒട്ടും പ്രതീക്ഷിക്കാത്ത ആൾക്കാരൊക്കെ ആയിരിക്കും ആ സമയത്ത് ഉണ്ടാവണത്. അപ്പോൾ നമുക്ക് രാത്രിയായിരിക്കും ബാക്കി വിശേഷങ്ങളൊക്കെ ഉണ്ടാകാൻ പോണത്. ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും ഞാനായിരിക്കില്ല എടുക്കണത്. എല്ലാം പറഞ്ഞ എല്ലാ സാധനങ്ങളും സെറ്റാക്കി സെറ്റാക്കി വെച്ചേക്കണേണ്. ഇനിയെല്ലാം രാത്രിയാകുമ്പോഴാണ് വീട്ടിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ വീടിൻ്റെ പുറത്ത് തന്നെ നിന്നിട്ട് എടുക്കണം. ഇത് കാണുമ്പോൾ നിങ്ങൾ തെറ്റിയിരിക്കണ്ട, റോഡ് കട്ട വിരിച്ചേക്കാണ്, കഴിഞ്ഞിട്ടില്ല, അതിവിടെ വെച്ച് നിന്ന് പോയേക്കാണ്. അപ്പോൾ സംഭവം വെച്ചാൽ പുറത്തിറങ്ങി എടുക്കണം. അപ്പോൾ ആളകത്തുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ എല്ലാവരൊക്കെ സന്തോഷമായിട്ടൊക്കെ ഇരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല രസകരമായിട്ടുള്ള വീഡിയോ ആയിരിക്കും. അപ്പോൾ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് കയറി നോക്കുക, വീഡിയോ ഉണ്ടായില്ലേന്ന്. അപ്പം ഇനി തുടർന്ന് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം. ഓക്കെ അപ്പാ.
അപ്പോൾ ദേ ഇവിടെ നടക്കാൻ പോണത് വേറെ ഒന്നുമില്ല കേട്ടോ, എൻ്റെ ബർത്ത്ഡേ തന്നെയാണ്. അപ്പോൾ എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ തന്നെ വോയിസ് ഓവർ കൊടുക്കണത് എന്താണെന്ന് ഉറക്കണ്ടാവുമല്ലേ. എഡിറ്റ് ചെയ്യാൻ എടുത്തപ്പോഴാണ് ഇവരാരും ഒന്നും സംസാരിച്ചിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായത്. എല്ലാവരും രാത്രി എന്നെ സർപ്രൈസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ശബ്ദമൊന്നും ഉണ്ടാക്കാണ്ട് നമ്മുടെ ആ ടേബിൾ ഇതേ അച്ഛനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അച്ഛനും അമ്മയും നന്ദുവും ചേച്ചിയും ചേട്ടനും പിന്നെ അതുപോലെ തന്നെ സുധുവും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടേബിളാണെങ്കിൽ നല്ല ഗ്രാനൈറ്റാണ് അതിൻ്റെ മീതിരിക്കണത്, നല്ല വെയിറ്റ് ആയിരിക്കുള്ളൂ. അപ്പോൾ അതെടുത്ത് ഇങ്ങനെ പയ്യനെയൊക്കെ വെക്കണതാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ റെഡിയാക്കണേണ് സംഭവം. അപ്പോൾ ഇത് കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല, നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോൾ ഇവരെല്ലാവരും പയ്യെ വന്ന് സെറ്റ് ചെയ്യണോണ്ട് തന്നെ ഇവരൊന്നും സംസാരിച്ചു എല്ലാവരും. അപ്പോൾ അത് കാരണമാണ് ഞാൻ വോയിസ് ഓവർ തന്നെ കൊടുക്കണത്. അങ്ങനെ ഇവർ കേക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ച്. പിന്നെ മെഴുകുതിരിയുടെ കാര്യം, വീട്ടിലുണ്ട് മെഴുകുതിരി, പക്ഷെ അതെനിക്കറിയുള്ളായിരുന്നു. അതുകൊണ്ട് വിളക്ക് വെച്ചിട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത്. ഞാൻ ഡോറ് തുറക്കുമ്പോഴത്തേക്കും സർപ്രൈസ് ആവണമെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു വെട്ടം എന്തെങ്കിലും കാണണമല്ലോ, എന്നാലല്ലേ എന്താണ് സംഭവം എന്ന് അറിയുള്ളൂ, അല്ലെങ്കിൽ മൊത്തം ഇരുട്ടായിരിക്കുമല്ലേ. അങ്ങനെ എല്ലാം സെറ്റൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് ഡോറിൽ വന്ന് മുട്ടി ആദ്യം. പക്ഷെ മുട്ടിയത് ഞാൻ അറിഞ്ഞ്. ഞാൻ പക്ഷെ ചാടി എഴുന്നേറ്റില്ല. ഇനി ഞാൻ ഉറക്കത്തിൽ കാണുന്ന വല്ല സ്വപ്നമാണെന്ന് ഓർത്തിട്ട് ഞാൻ കുറച്ച് നേരം കൂടെ കിടന്ന്. അത് കഴിഞ്ഞപ്പോൾ കണ്ണൻ്റെ ഫോൺ അടിക്കാൻ തുടങ്ങി.
പന്ത്രണ്ടായോ?
കണ്ണനാണെന്നുണ്ടെങ്കിൽ നല്ല ഉറക്കം. ഞാൻ വിളിച്ചിട്ടും എഴുന്നേക്കണില്ല. അതേ ആരോ ഡോറുമ്മ മുട്ടണ പോലെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ തോന്നിയിട്ടും എഴുന്നേക്കണില്ല. പിന്നെ ലാസ്റ്റ് രണ്ട് തവണ ചേച്ചി മിസ് കോൾ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഫോൺ ആരുടെയൊന്നും കാണാൻ പറ്റണില്ല. ഫോണാണെങ്കിൽ അപ്പുറത്തെ സൈഡിലായതുകൊണ്ട് കാണാൻ പറ്റണില്ല എനിക്ക്. അപ്പം ഞാൻ ഫോൺ അടിക്കണുണ്ട്, എഴുന്നേക്ക് എഴുന്നേക്കെന്നൊക്കെ പറഞ്ഞ് വിളിച്ച് എഴുന്നേൽപ്പിച്ചതാണ് കേട്ടോ. അപ്പോഴാണ് കണ്ണൻ ഇങ്ങനത്തെ ഒരു ബർത്ത്ഡേയുടെ സർപ്രൈസിൻ്റെ കാര്യം ഓർത്തത് തന്നെ തോന്നണ്. ആൾ നല്ല ഉറക്കമായിപ്പോയി. ഇത്തിരി വൈകിയാണ് കിടന്നത്. ചേച്ചി അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ മുട്ടണൊക്കെ ഉണ്ട്, എന്നാലും തുറക്കണില്ല. അപ്പം ഇവരിങ്ങനെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കണേ. ഒരാളെ ഏൽപ്പിച്ച് കഴിഞ്ഞിട്ട് ആ ആൾ നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങി.
ഏ?
അതാണ് അവിടെ സംഭവിച്ചത്. അപ്പം എന്നിട്ട് ലാസ്റ്റ് കണ്ണൻ തന്നെ എഴുന്നേറ്റ് വന്നിട്ട് ഡോറ് തുറക്കണുണ്ട് കേട്ടോ. അപ്പോഴും ഞാനിങ്ങനെ ഒരു ഇതിൽ നിൽക്കണുണ്ട്, അയ്യോ ഡോറ് ലൈറ്റൊന്നും ഇട്ടിട്ടില്ലല്ലോ.
ഇന്നലല്ലേ
അപ്പം അമ്മയൊക്കെ ആണെങ്കിൽ വിളിക്കുമ്പോഴത്തേക്കും ലൈറ്റ് ഇടും, നമ്മൾ അറിയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ വിളിക്കുമ്പോഴത്തേക്കും. അപ്പോൾ ഫോണും അടിക്കണ്. അപ്പം എനിക്കങ്ങനെ ടെൻഷനായി, അയ്യോ ആരാണെന്നാവോ എന്താന്നാവോ എന്നൊക്കെ ഓർത്തിട്ട്.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാ ജനിച്ചേന്ന്.
അപ്പോൾ അങ്ങനെ വെട്ടോ വെളിച്ചോ ഒന്നും കാണാണ്ടായി കഴിഞ്ഞ് ഇവർ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇവരൊരു പരിവായി തോന്നണം.
അല്ലേ, ഞാൻ ടെൻഷനായി പോയി.
ഇത്രയും വെയിറ്റ് ചെയ്തെന്ന് ഞാൻ ഈ വീഡിയോ കാണുമ്പോഴാണ് അറിയണത്. അന്നേരത്തെ കുറച്ച് നേരം തോന്നിയുള്ളൂ. ഈ സമയത്തൊക്കെ ഞാൻ കണ്ണെ വിളിച്ചുകൊണ്ടിരിക്കണുണ്ട്, എഴുന്നേക്ക് എഴുന്നേക്കെന്നും പറഞ്ഞിട്ട്. പക്ഷെ ആരെഴുന്നേക്കാനായിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും എഴുന്നേറ്റ് എഴുന്നേറ്റ് വന്ന് ഡോർ തുറക്കാൻ പോണതാണെന്ന് തോ തോന്നിയപ്പോഴാണ് ആ പറഞ്ഞതെന്ന് തോന്നുന്നുണ്ട് ചേച്ചി.
എൻ്റെ
അപ്പം എന്തായാലും ഡോറ് പയ്യനെ തുറന്ന് കഴിഞ്ഞപ്പോഴും ഞാനവിടെ ഇങ്ങനെ എഴുന്നേറ്റിരിക്കണേയായിരുന്നു. എന്താണ് സംഭവം എന്ന് മനസ്സിലാവാണ്ട്. പിന്നെ ഉറക്കത്തിലും ആയിരുന്നല്ല, അതിൻ്റെ ഒരു ഇതിലിങ്ങനെ എഴുന്നേറ്റിരിക്കണേമായിരുന്നു. അയ്യോ ഇപ്പോഴും ഡോറ് തുറന്നിട്ടില്ല. എന്തൊരു ലാഗായിരുന്നു. പാവങ്ങൾ എന്തോരം നേരം വെയിറ്റ് ചെയ്തിരുന്നെന്നറിയോ. ഡോറ് തുറന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ വെട്ടം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കണ്ടോടെ എന്താണെന്ന് ചോദിച്ചപ്പോഴേക്കും ചെല്ലങ്ങോട്ട് ചെല്ലങ്ങോട്ടെന്ന് പറഞ്ഞപ്പോഴേക്കും എനിക്ക് മനസ്സിലായി കാര്യം അണ്ണൻ്റെ ബർത്ത്ഡേ ആണെന്ന് എനിക്കറിയാലോ. അപ്പം എന്തായാലും എന്തെങ്കിലും ആയിരിക്കും. അപ്പം നേരെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും വിളക്കാണ് ആദ്യമായിട്ട് കണ്ടത്. അപ്പം എന്താ വിളക്ക് ഈ നേരത്ത് വിളക്ക് കത്തിച്ചേക്കണേ എന്നൊക്കെ ഓർത്ത് അങ്ങനെ ഇരുന്നെങ്കിലും പിന്നെ എനിക്ക് മനസ്സിലായി എല്ലാവരും എത്തിയിട്ടുണ്ടെന്ന്.
വാ. Happy birthday to you.
Door തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും ക്യാമറകളായിരുന്നു മൊത്തം, Flash ഇട്ട ക്യാമറകൾ.
Happy birthday to you. Happy birthday dear Shruti.
അപ്പോൾ ചെറുതായിട്ട് നാണം അങ്ങനെ നിന്ന് സംസാരിച്ച് നിൽക്കണേ. ഇനി ബാക്കി വിശേഷങ്ങളിൽ സംസാരിക്കണുണ്ട്, അപ്പോൾ കണ്ടോട്ടാ.
Happy birthday to you.
എത്ര നേരം വിളിക്കണത്?
<laughs>
വേറൊരു പ്ലാൻ മാസ്റ്റർ ഉണ്ടായിരുന്നല്ല, പുള്ളി ഉറങ്ങിയല്ലേ അവൻ?
ഉറങ്ങിപ്പോയോ?
ഇല്ല.
അയ്യോ, പിന്നെ എത്ര നേരെ വിളിക്കണത്?
ഏ ഞാൻ കൊറേ ചോദിച്ചു ചോദിക്കുക അടുത്ത്
എനിക്ക് വിശക്കണമെന്നൊക്കെ പറയണ്ടേ, ഞാൻ കിടന്നതാണ്.
അല്ലേ?
ഉം, അതെ അതെ.
ക്യാമറകളാണ്ടാ ചുറ്റും. ശ്രുതി ബർത്ത്ഡേക്ക് നോക്കിയിട്ട്.
ഉറക്കോട് ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
വാ വാ, നിന്നായിട്ടിടാല.
വിളക്ക്
ആ വിളക്കാണ്
അത് കൊള്ളാം.
ഇവിടെ മെഴുകുതിരി ഉണ്ടെന്ന് അറിയാം, ശ്രുതിക്ക് അറിയാൻ പാടില്ല, ചോദിക്കാൻ പറ്റൂലല്ലോ.
കൊറേ ചോദിക്കണത് ഡോറ് കൊട്ടുണ്ട്, എന്താണ് കാര്യം?
അപ്പൊ എന്ത് പറഞ്ഞു?
ഞാൻ എനിക്കറിയൂടെ പറഞ്ഞു.
ചേച്ചി വിളിച്ചെന്ന് പറഞ്ഞാ ഞാൻ ഫോൺ ചെയ്തിട്ടില്ല രണ്ട് പ്രാവശ്യം.
ഞാൻ ഫോൺ കാണല്ല, ഫോൺ അടിക്കണ ഞാൻ കാണല്ല, അടിക്കണുണ്ട് ഫോൺ.
ഞാൻ പൊട്ടോട്ടോ
വേറൊരാളെ സർപ്രൈസ് ആണ് വലിയ ചേച്ചി.
പിന്നെ കറിഞ്ഞൂടായിരുന്നാ
ഇല്ല,
പൊട്ടോർന്ന് പറഞ്ഞു.
പൈസ നോക്കിയേ, എന്താണ് ഉം ഇത്ര പേരെ പ്രതീക്ഷിച്ചായിരുന്ന?
സർപ്രൈസ് ആയിപ്പോയി. ഇല്ല,
ഏ സമയം ദേ പന്ത്രണ്ട് പത്ത്.
കാല് പത്ത് മിനിറ്റ്
അല്ല ഇത് പത്ത് മിനിറ്റ് ഫാസ്റ്റാണ്, പന്ത്രണ്ട് അഞ്ചായിട്ടുള്ളൂ.
ഉം നോക്കിയേ, ഇവിടെ ദേ
പതിനഞ്ച്. ക്യാമറ
പരസ്പരം
അച്ഛനൊക്കെ ദേ ഭയങ്കര ഷൂട്ടിലൂടെ എന്താണിത്?
ഞാൻ നോക്കിയപ്പോ ഇവിടെ ക്യാമറ പെട്ടെന്നാണ് ഇപ്പുറത്തോട്ട് ഇത്രയും ഇവിടെ എന്താണെന്ന് നോക്കിയപ്പോ ഇവിടെ കൊറേ ക്യാമറ.
ഇവിടെ രണ്ട് ക്യാമറ, ഇവിടെ ക്യാമറ, മൊത്തം ശ്രുതിയുടെ ബർത്ത്ഡേ. ഞങ്ങള് ക്യാമറയുടെ ഒപ്പായിരുന്നു.
അതെ,
ക്യാമറയുടെ നിരീക്ഷണത്തിലാണ്.
ഇവിടെ എല്ലാരും ദേ പന്ത്രണ്ട് മണിയായപ്പോ എത്തിയിട്ടുണ്ട്. ദേ ഉറക്കത്തിലാണ്. ദേ ഇതൊക്കെ നോക്കി.
അത് ഉറങ്ങി, അത് കുറച്ചേരം കിടന്നുറങ്ങി.
അതെ, അതെന്താണ്?
എല്ലാവരും ഒരുറക്കം കഴിഞ്ഞു അല്ലേ?
ഉം ഒരുറക്കം കഴിഞ്ഞ.
എല്ലാവരും ഒരുറക്കം കഴിഞ്ഞു.
അതെ, ഞാനൊക്കെ ഉറങ്ങാണ്ടിരിക്കായിരുന്നു ഇവിടെ.
ഓ ഇവനെ ഉറങ്ങിപ്പോയത്. ഞാനാ ഞാൻ മാത്രം ഉറങ്ങിയിട്ടില്ല. ഞാൻ ഉറങ്ങിയില്ലല്ലോ.
ഉം
ഏയ്, ഒരു പ്രാവശ്യം പോലും ഉറങ്ങിയില്ല.
ഞാനും ഉറങ്ങില്ല.
ഉം അപ്പൊ ഉറങ്ങാത്തവര് മാത്രമേ ഉള്ളു ഇപ്പൊ, ഉറങ്ങാത്തവര് മാത്രമേ ഉള്ളൂ.
എല്ലാവരും മുഖത്ത് നോക്കിയറിയാം.
അപ്പൊ നമുക്ക് നേരെ കേക്ക് കട്ട് ചെയ്യട്ടത്. ഹാപ്പി ബർത്ത്ഡേ ശ്രീ ശ്രീ ശ്രുതി.
ശ്രുതിക്ക് ഇഷ്ടപ്പെട്ട കേക്ക്?
ഇഷ്ടപ്പെട്ടു. ഞാൻ നോക്കിയപ്പോ വിളക്ക് കത്തിച്ച് വെച്ചേക്കണ. അപ്പോഴാണ് എന്താണ്
അതല്ലെന്ന്, ഇത് ഇതല്ലേ ഇവിടുത്തെ ഇവിടെ.
ഞങ്ങൾ മെഴുകുതിരി ശ്രദ്ധിക്കറിയാൻ പാടില്ല സ്ഥലം.
ആ
ശ്രുതിനോട് ചോദിക്കാൻ പറ്റൂല മെഴുകുതിരി എവിടെയാണെന്ന്. അത് കാരണം പിന്നെ ആ ഒരു സാഹചര്യത്തില് ഞാൻ
ഡോറ് തുറന്ന് ഞാനിവിടെ എഴുന്നേറ്റ് ഇങ്ങനെ ഇരുന്നപ്പോ തന്നെ വിളക്ക് എന്താണ് ഈ നേരത്തെ വിളക്ക് വെച്ചേക്കണേന്ന് പെട്ടെന്ന്.
നേരം വെളുത്ത ദൈവമേ.
വലിയ കളി വെച്ചിട്ട് നേരം വെളുത്താന്ന് വെച്ചത്.
ഞാൻ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ വിളക്ക് കൊളുത്തിട്ട്
ആ,
ഉം അതെ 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 നമുക്കപ്പൊ കേക്ക് മുറിക്കാം.
കിടത്തണ്ടെന്നുള്ളൂ. നമുക്ക് അങ്ങോട്ട് മുറിക്കാന്ന്.
അപ്പൊ നോക്കിയാ നമ്മള് കേക്ക് മുറിക്കാൻ അല്ലേ?
അതെ, കേക്ക് മുറിക്കാൻ പോയാണ്.
ഏ അതെ, ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കേക്ക് മുറിയായി പോയില്ലേ, ഇല്ലേ?
ആ ആ പ്രതീക്ഷിച്ചില്ല.
അപ്പൊ നമുക്ക് കേക്ക് മുറിക്കാട്ടോ. അതെ, അവിടെ തപ്പം എന്താണ് ഒന്ന് കാണിക്കല്ലോ ദൈവമേ.
പന്ത്രണ്ട്
ഞാനും കൂടി വേണ്ട പിന്നെ.
അപ്പൊ നമുക്ക് നേരെ നമുക്ക് കേക്ക് മുറിയിലേക്ക് പോവാ. കേക്ക് മുറിച്ചാലാ?
ആ മുറിക്കാം.
ആ മുറിക്കാണ്, വാ. Happy birthday to you, happy birthday to you, happy birthday to you, happy birthday to you. ഏയ് ഹാപ്പി ബർത്ത്ഡേ. ശ്രു മുറിച്ച്
ആ അതായിരുന്നു ആദ്യം.
കൈയടി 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 കൈയടി.
കൈയടിക്കാൻ.
എല്ലാരും ഉറക്കം കൊണ്ടിരിക്കുന്നു.
കണ്ണൊക്കെ കൊടുത്തായിരുന്നു.
ഞാൻ സഹായിച്ചേക്കാം.
എന്താണത്?
ഒന്ന് തിരിയോ?
ഉം.
ഒരു പീസ് എടുക്കാം.
ഉം.
ഏ അപ്പൊ തനിക്ക് തരാനില്ല.
ഉം. എന്നാ പിടിച്ചോ, വേഗം കൊടു.
സുഖമാ.
ബാ.
ഞാൻ
ഓരോരുത്തരും
എന്റെ ദൈവമേ,
എടുത്തരാം. ഞാൻ ക്യാമറ ആയിട്ട് വരുള്ളൂ.
ഞാൻ ക്യാമറ
നിക്ക് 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 നിക്ക്.
ഞാൻ സ്വയം ക്യാമറ വരുള്ളൂ.
ആ, ഓക്കെ.
സുധു വാ.
ഇങ്ങോട്ടേക്ക് ക്യാമറയിലോട്ട്.
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
ഉം.
രണ്ടു പ്രാവശ്യം കൊടുത്താ സ്പെഷ്യലാണ്.
ഉം.
ആ ഒരു പ്രാവശ്യം ശരിയായില്ല.
ഓക്കെ അല്ലേ?
പിന്നെ കേക്ക് മുറിച്ച് കഴിഞ്ഞ്
കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ നോക്കി എല്ലാവരും ചിന്തിച്ച് ചിതറി ഇരിക്കേണ്ട അവിടെ. ആ അതെ അതെ, കേക്ക് കുറച്ച് അധികം അത്ര സമയം അല്ല, അഞ്ചു മിനിറ്റ് ആയിട്ടുള്ളൂ.
ഇത്ര നേരം അവിടെ ഭയങ്കര ബഹളം വരുന്ന വർത്താനം പറഞ്ഞിരിക്കണായിരുന്നു.
അപ്പൊ നോക്കി നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. എന്താ സ്ഥിതി?
അടുത്തത് ഗിഫ്റ്റ്.
ഗിഫ്റ്റ് എന്തെങ്കിലും കിട്ടണമെങ്കിൽ അല്ലേ?
അതാണല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു ചടങ്ങ്.
അതെ, അതിൻ്റെ ഉള്ളൊരു നടപ്പ് വശം അല്ലേ?
അതെ,
അപ്പൊ നമുക്ക് ഗിഫ്റ്റ് മേടിക്കാം. ഓക്കെ.
മേടിക്കാൻ ഞാൻ രാത്രി ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഉം.
ഞാൻ നേരത്തെ കിടന്നുറങ്ങുകയും ചെയ്തു.
അതെ, നേരത്തെ ഒന്ന് ഉറങ്ങി. ഞങ്ങൾ രണ്ടുപേരും നേരത്തെ ഒന്ന് ഉറങ്ങി. പുറകെ.
ആ ഞാൻ പക്ഷേ അപ്പൊ തന്നെ അറിഞ്ഞി വിളിക്കണേട്ടപ്പ കൊട്ടണേട്ടപ്പ ഞാൻ എനിക്ക് തോന്നിയതാണെന്നോർത്ത് കുറച്ചേരം ഇവിടെ കിടന്ന്.
ഉം.
രാത്രി അങ്ങനെ കൊട്ടല് പ്രതീക്ഷിക്കണില്ലല്ലോ.
അതെ, അപ്പൊ നമുക്ക് നേരെ അകത്തേക്ക് പോവാ. ചെല്ലി. എന്തൊക്കെ ഉറക്കം പിടിച്ചിരിക്കുന്നു.
ആരോ ഉറങ്ങിയത് ഞങ്ങൾക്കറിയാം.
ആ ഫോണൊന്ന് ഞങ്ങളുടെ എടുത്തതാ.
ഉറങ്ങാണ്ടിരിക്കുന്നതൊക്കെ നിങ്ങൾ ഫുൾ ടൈം ഉറങ്ങാൻ ശരിയാവത്
ആരോ ഉറങ്ങിയത് ഞങ്ങൾക്കറിയാം.
ഞങ്ങളെല്ലാം ക്യാമറയിൽ പകർത്തിയിട്ടുണ്ട്.
ആണാ?
മുട്ടി മുട്ടി വിളിക്കണത്.
പോടി.
ഉം, പോടാ.
അപ്പൊ നോക്കി നമുക്ക് നേരെ ദേ ശ്രു. ഉം.
ഇനി അടുത്ത് പോന്നോട്ടെ, ഗിഫ്റ്റ് തരൂ.
അതെ, കവറൊക്കെ
ദേ അവിടെ ഗിഫ്റ്റ് ആര് കൊടുക്കുന്നുള്ള.
അവര് തർക്കിച്ചിരിക്കും വേണം വേണമെന്ന്.
ഓരോരോ ഗിഫ്റ്റുകളായിട്ട് വരുന്നുണ്ടല്ലോ.
അതെ.
എല്ലാം കിട്ടിയിട്ട് തുറന്നാ മതിയാ.
ആ.
സുധ കൊടുക്കല്ലേ?
ശരി. എല്ലാം ഒരുമിച്ചായി പോലെ ദൈവമേ.
Thank you.
എന്താ സുധി ഒറ്റടി കൈ നിറഞ്ഞല്ലേ നിന്റെ?
അപ്പൊ ആ കൈ നിറഞ്ഞത് ഒറ്റയടിക്ക് പെട്ടെന്നായിരുന്നു എല്ലാരും സംഭവിച്ചത്.
ചേച്ചി വേണമെങ്കിൽ ഷെയർ ചെയ്യാം, പേടിക്കണ്ട.
അപ്പൊ എന്താണ് എന്തൊക്കെയാന്ന് നൈസായിട്ട് നോക്കാട്ടെ. അപ്പൊ
വെക്കാം.
എടുക്കണം,
ആ വീഡിയോ
തുറന്നോ?
തുറന്നോളൂ. അവിടെ അമ്മയൊക്കെ എന്താണ് അത് ഇങ്ങനെ ഇരിക്കണെ?
സൂക്ഷിച്ച് തുറക്കണേ.
അതെ, അത് സൂക്ഷിച്ച് തുറക്കേണ്ട സാധനമാണ്. അത് സൂക്ഷിച്ച് സൂക്ഷിച്ച് സൂക്ഷ്മയോടെ തുറക്കണം.
പയ്യെ തുറക്കണമെന്നൊന്നുമില്ല, സ്പീഡിൽ തുറന്നോ.
തോന്നുന്നു.
ഉം.
ഇത് വന്നിട്ട്
മൂക്കുത്തി
ചേച്ചി ഇട്ട് തരാം.
അയ്യോ, എന്നെ പൊന്നെ ചേച്ചി ഇട്ട് തരണ്ട.
ചേച്ചി ഇട്ട് തന്ന ഒരാളുടെ
എന്നിട്ട് അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം അമ്മക്കിട്ട മൂക്കുത്തി കഴിഞ്ഞ ദിവസം ഊരിപ്പോയതാണ് പറഞ്ഞത്.
ചേച്ചി ഇട്ട് തരാം.
ചേച്ചി അമ്മക്ക് ഇട്ട് കൊടുത്തിട്ട് അമ്മ ഊരി വെച്ചേക്കണത്.
അത് ഊരിയ അത് പോലെ
ഏ അത് തിരുത്തി
എങ്ങനെയുണ്ട് സുമോ?
എനിക്ക് തോന്നി ഇതാണെന്നോ, അതാണ്
കിട്ടിയില്ല.
ഏ ഏ
ഞാനിങ്ങനെ നിക്കണത്.
ഇട്ട് തന്നതിന് ബാത്റൂമിൽ പോയില്ല.
എനിക്ക് തോന്നി ഇതാണെന്ന്.
അത് മറ്റേ സാധനം
ഒരു ദിവസം അവിടെ നിന്ന്
ഡയമണ്ട് മുറിയണ്ട അതിനകത്ത്.
യാ
കുഞ്ഞി ഡയമണ്ടിന്റെ മൂക്കുത്തി ഞാൻ പറയുമായിരുന്നതാണെന്ന് എനിക്കറിയായിരുന്നു.
ഇവിടെ അങ്ങനെ ഇടുവോള്.
തോന്നി ഇത് കണ്ടപ്പോ ഇങ്ങനെ,
ഇവളിട്ടണ ഇവള് കെട്ടിയാണ് ആ മാലയുടെ
ഉം
അതാണ് ഞാനിങ്ങനെ എക്സൈറ്റഡ് ആവാണ്ട് നിക്കണത്.
കുളത്തിലെ പോലെ.
ഉം
കൊള്ളാം, ഇടണം.
ഉം
അവള് കെട്ടണ പോലെ നിങ്ങൾ ഒരുപാട് കെട്ടി കെട്ടാത്തോണ്ടാണ്.
ഒന്നും പഠിക്കാതെ ഞാൻ തരും.
ഇതാ.
ഇഷ്ടപ്പെട്ടാ?
ഇങ്ങനെ തന്നെ. ആ ഇഷ്ടപ്പെട്ടു.
അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അടുത്ത ഡ്രസ്സും കാര്യങ്ങളൊക്കെ
വെച്ചോ,
ഇത് ഇങ്ങനെ തന്നെ വെക്കാം.
കിട്ടിയിട്ടുണ്ട്. ഏ
ഞാൻ പൊതിഞ്ഞ വെക്കാം.
പൊതിയണ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും.
അല്ലെങ്കിൽ
പൊതിഞ്ഞ് കഴിഞ്ഞിട്ട് അതിന്റെ ഉള്ളിലുണ്ടാവും നോക്കണം.
കുഞ്ഞിത് തീരെ പൊടി.
ഉം ആ പറഞ്ഞു.
പക്ഷെ ഒന്നാലോചിക്കണം, ഡയമണ്ടാണ്.
ആ മൂക്കുത്തി ചെയ്ത് കാണിക്കാൻ വരണേന്ന് അങ്ങനത്തതാണ് ഞാൻ പറഞ്ഞിരുന്നത്.
ഉം
പറഞ്ഞ് നേരത്തെ പറയുമായിരുന്നു ഇങ്ങനെ കുഞ്ഞി മൂക്കുത്തി ആക്കണം.
വെച്ചോ.
എൻ്റെ ഒരു മൂക്കുത്തിരിക്കുന്നുണ്ട്,
ഏ
എൻ്റെ ഒരു മൂക്കുത്തിരിക്കണ്ട അവിടെ കിടന്നില്ല.
ആണാ മൂക്കുത്തേക്ക് മേടിച്ചു വെച്ചേക്കണെന്ന്.
കൊള്ളാം.
ഞാനെടുക്കത്തെ
എന്നിട്ട് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട് പറഞ്ഞ ഇതാണല്ലേ.
ഉടുപ്പ്.
ഉടുപ്പ്
അതെ ഉടുപ്പ്
എവിടെ തിരിഞ്ഞേ?
ഇത് ഇറങ്ങി നമ്മൾ കാണിച്ചോ. ഉടുപ്പ് നന്ദൂസ് ഗിഫ്റ്റ് ആണോ?
കാണില്ലേ ഇതിനകത്ത്? ആ നന്ദുവിന്റെ പുറകെ നടന്നിട്ടുണ്ടോ തോന്നാ. തയ്പ്പിക്കാനായിട്ട് തയ്പ്പിച്ചാണുള്ളത്.
ഉം
തയ്പ്പിച്ച് നന്ദുവിന് ഇട്ട് നോക്കിയിട്ടാണ് ഇപ്പൊ.
ഞങ്ങൾ രണ്ടുപേരും
ഞങ്ങൾക്കൊക്കെ സെറ്റാ പോലെ അല്ലേ?
എല്ലാ എല്ലാവർക്കും സെറ്റാവും.
അങ്ങനെ വേണം, മൂന്ന് പേർക്ക് മാറിയിട്ടുണ്ടതാണ്. പ്രസന്ന ചേച്ചി വന്ന് അവിടെ ഇരുന്ന് സെറ്റാണോ നോക്കിയിട്ടാണ്.
നെക്സ്റ്റ്.
ടോപ്പല്ലേ? ഉടുപ്പാണോ?
അല്ലല്ല, ഉടുപ്പല്ല,
ടോപ്പ്. ഫ്രണ്ട് കണ്ടിട്ടില്ല കേട്ടാ ഞാൻ. ഞാൻ വരട്ടെ.
ആ ടോപ്പ് ടോപ്പ്.
മറ്റേ ഇങ്ങനെ സൈഡിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു.
ആ വള്ളിയുള്ളത്.
അടിച്ചിടാം.
ഉം അപ്പൊ ടോപ്പ് ശ്രുതി കൂടുതൽ യൂസ് ചെയ്യണ ടോപ്പുകളാണ് യൂസ് ചെയ്യണത്.
ഷേപ്പ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ.
ആ ശരിയാണ്.
അതെ, അപ്പൊ ടോപ്പ്
നല്ല
അതെ ചേച്ചിടാ, ചേച്ചിയുടെ കുഞ്ഞല്ലേ.
ഇതാരോഗ്യാണ്?
നീ സുധുവിന്റെ ഒരു ഗിഫ്റ്റ് ഉണ്ട്.
സുധപ്പന്റെ മിഠായിസ്.
പ്രത്യേക സാഹചര്യത്തിൽ പോരണ വഴിക്ക് ഞങ്ങൾ മേടിച്ചിട്ടു.
കുറച്ചധികം മിഠായി
അതെ, അപ്പൊ ഗൈസ്
ഇതൊക്കെയാണ് ഇന്നത്തെ ബർത്ത്ഡേ ഗിഫ്റ്റ്.
ബർത്ത്ഡേ ഗിഫ്റ്റുകൾ.
അതെ
സന്തോഷായ?
സന്തോഷായി. അതേനെ
പ്രതീക്ഷ. അയ്യോ, ഇതൊക്കെ ഫ്രിഡ്ജിലോട്ട് വെക്കാം.
രാത്രി ഒന്നും പ്രതീക്ഷ ശ്രുതി ഒട്ടും ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ലല്ലേ.
ഇല്ല, ഉം രാത്രി ഒട്ടും പ്രതീക്ഷിക്കൂലല്ലോ.
ഉം ഉം നാളെ
നാളെ വരുമ്പോ എന്ത് വേണോന്ന് വെച്ചു.
ആ
പ്രതീക്ഷിച്ചിട്ടുണ്ട്.
ആ, നാളെ വരുമ്പോ അറിയാലോ.
ആ നാളെ വരുമെന്ന് നാളെ എനിക്കും അറിയായിരുന്നു
ആ
നാളെ വൈകുന്നേരം വരാം.
കാര്യം.
നാളെ വൈകിട്ട് വെറുതെ ആക്ച്വലി സ്വാഭാവികമായിട്ട് ഞായറാഴ്ചയൊക്കെ വരുന്നുള്ള മൈൻഡ് ഉണ്ട്. അപ്പൊ
ആ
ആ ആ ആ ആ ആ
അതെ, അങ്ങനെ ഇരിക്കണായിരുന്നു. പക്ഷെ രാത്രി വിചാരിച്ചില്ല.
ഞങ്ങളാ മൈൻഡൊക്കെ അങ്ങോട്ട് കടത്തി വിട്ടു.
അതെ,
അതെ, ഞാൻ ഇറങ്ങി വന്നിട്ടേ ശരിക്കും ഞെട്ടിയത് ഇത് ഇവിടുത്തെ ക്യാമറക്കാരെ കണ്ടപ്പോഴായിരുന്നു. ഞാൻ ഇവിടെ വന്നപ്പോ അച്ഛനും സത്യേട്ടനും
നേരെ നിങ്ങൾ അച്ഛനൊക്കെ ക്യാമറ പ്രൊഫഷണൽ ക്യാമറ ടച്ചിലേക്ക് വന്നേക്കണേ.
ഇവിടുത്തെ ക്യാമറക്കാരെ കണ്ടപ്പോഴും ഞെട്ടിയത്. അവിടെ ക്യാമറ ഓക്കെ, ആ എനിക്ക് മനസ്സിലായി ഇവിടെ നന്ദു സുധുവാണ് നിക്കണത്. പിന്നെ അമ്മയും എല്ലാവരും നിപ്പുണ്ട് മനസ്സിലായി. ഇപ്പുറം തിരിഞ്ഞപ്പോഴാണ് ഞെട്ടിയത്, ഇവിടെയും ക്യാമറക്കാര്.
ഓ, മൊത്തം ക്യാമറടാ.
അതെ, അപ്പൊ നമ്മ കുറച്ചേരം സംസാരിച്ചിരുന്നിട്ട് നമുക്ക് കാണാം അല്ലെ?
ഉള്ളിലാണ്.
അതെ.
എടാ, കിറ്റിനകത്തുള്ള സാധനം.